കംസ സഹോദരിയായ ദേവകിയെയും മധുരാപുരിയിലെ യാദവ രാജാവായ ശൂരസേനന്റെ പുത്രൻ വാസുദേവരുടെയും വിവാഹം കഴിഞ്ഞു. വിവാഹശേഷമുള്ള രഥയാത്ര കംസനാണ് നയിച്ചത്. അപ്പോൾ ഒരു അശരീരി,
അസ്വസ്ത്യാമഷ്ടമോ ഗർഭോ ഹന്ത.
ഇത് കേട്ട കംസൻ ദേവകിയെ കൊല്ലാൻ തുനിഞ്ഞു. ദേവകി ജനിക്കുന്ന കുഞ്ഞിനെയെല്ലാം കംസന് നൽകാമെന്ന് സത്യം ചെയ്തു. തുടർന്ന് ദേവകി വാസുദേവരെ കാരാഗ്രഹത്തിലടച്ചു. ജനിച്ച ഏഴ് കുഞ്ഞുങ്ങളെയും നിലത്തടിച്ചു കൊന്നു. എട്ടാമനായി ഞാൻ പിറന്നു. ഞാൻ ജനിച്ചപ്പോൾ കാരാഗ്രഹവാതിലുകൾ മലർക്കെ തുറന്നു. വിഷ്ണു ഭഗവാന്റെ ആജ്ഞപ്രകാരം അമ്പാടിയിൽ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രിയായി ജനിച്ച ശിശുവിനെയും എന്നെയും പരസ്പരം മാറ്റപ്പെട്ടു. ജനനവിവരമറിഞ്ഞ കംസൻ കാരാഗ്രഹത്തിലെത്തി. ശിശുവിനെ നിലത്തടിക്കാൻ തുനിഞ്ഞപ്പോൾ ആ ശിശു കയ്യിൽ നിന്ന് വഴുതി മാറി ആകാശത്തിലേക്ക് പോയി ഇപ്രകാരം പറഞ്ഞു.
നിന്റെ അന്തകൻ ഭൂതലത്തിൽ ജനിച്ചു, നീ സർവത്ര തിരഞ്ഞുകൊള്ളുക.
ഇതു കേട്ട കംസൻ എന്നെ വധിക്കുന്നതിനായി നാലുപാടും അസുരന്മാരെ അയച്ചു. അവരെയെല്ലാം ഞാൻ യമപുരിയിലേക്ക് അയച്ചു. അതിൽപ്പെട്ടവരാണ് ശകടാസുരനും ഭൂതനയും. കൂടാതെ കാട്ടുതീയായും വിഷസർപ്പമായും ക്രൂരനായ കഴുതയായും എന്നെ കൊല്ലുവാൻ കെണിയൊരുക്കി. അപ്പോഴൊക്കെ എൻ്റെ ബുദ്ധിശക്തിയാലും ഈശ്വരകൃപയാലും ഞാൻ രക്ഷപ്പെട്ടു. ഇന്ദ്രൻ പെയ്യിച്ച പെരുമഴയിൽ നിന്നും ഗോവർദ്ധനമലയെ കുടയായി ചൂടിച്ചുകൊണ്ട് അമ്പാടിയിലെ ജനങ്ങളെ രക്ഷിച്ചു. കഞ്ചുകന് മോക്ഷം നൽകി. ത്രിവക്രയുടെ കൂന് നിവർത്തി. കംസന്റെ യാഗശാലയിൽ വെച്ചിരുന്ന വില്ലൊടിച്ചു. കുവലയ പീഠമെന്ന ഉഗ്രനായ മതയാനയെ വധിച്ചു. ശേഷം കംസനെയും വധിച്ചു. വളരെ കാലം പാണ്ഡവരുമായി ഒരുമിച്ച് കഴിഞ്ഞിരുന്നു.
ധർമ്മരക്ഷയ്ക്ക് വേണ്ടി അനേകം വർഷം യാഗം ചെയ്തു. വിദർഭരാജപുത്രിയായ രുക്മിണിയെയും സത്രാജിത്തിന്റെ പുത്രിയായ സത്യഭാമയും വിവാഹം കഴിച്ചു. ശേഷം ശകുനിയുടെ കള്ളച്ചൂതിനു ശേഷം പണയത്തിലായ ദ്രൗപദി അവളെ ദുശ്ശാസനൻ കൗരവസഭയിലേക്ക് കൊണ്ടുവന്നു. ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ എൻ്റെ മായയാൽ അവളുടെ മാനം രക്ഷിച്ചു. യുദ്ധത്തിനു മുമ്പ് ദൂതുപോയ എന്നെ പിടിച്ചുകെട്ടുവാൻ തുനിഞ്ഞപ്പോൾ ഞാൻ വിശ്വരൂപ ദർശനം നൽകി. ധർമ്മത്തിലൂന്നി ആയുധമെടുക്കാതെ യുദ്ധം ചെയ്യുമെന്നുള്ള പ്രതിജ്ഞ നിറവേറ്റി. പ്രശംസയിലൂടെയും ആത്മവിശ്വാസ വർധനയിലൂടെയും പാണ്ഡവാദികളെ യുദ്ധത്തിൽ സഹായിച്ചു. യുദ്ധത്തിന് ശേഷിയില്ലാതെ തളർന്നുപോയ അർജുനനെ ഗീതോപദേശം നൽകി വിശ്വരൂപ ദർശനം നൽകി യുദ്ധത്തിന് സജ്ജമാക്കി. അഭിമന്യുവിനെ കൊന്ന ജയദ്രഥനെ നിഗ്രഹിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടുണ്ടാക്കി. അർജുനനെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ദ്രോണരെയും ഭീഷ്മരെയും ദുര്യോധനെയും വധിക്കുവാൻ വേണ്ടിയുള്ള പദ്ധതികളിട്ടതും നാം തന്നെയാണ്. അങ്ങനെ ദുഷ്ടരെ നിഗ്രഹിച്ചും രാജ്യാഭിവൃദ്ധിക്ക് പരിശ്രമിച്ചും ഭക്തരെ അനുഗ്രഹിച്ചും അനീതിക്കും അക്രമത്തിനുമെതിരെ പടപൊരുതിയും കലാകാരനായും യോദ്ധാവായും തന്ത്രശാലിയായും മഹാഭാരതത്തിൽ കൗരവ പാണ്ഡവ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഞാൻ നിലകൊണ്ടു. അവസാനം കുലം മുഴുവൻ എരകപ്പുല്ലുകൾ കൊണ്ട് അടിച്ചു നശിക്കുകയും ദ്വാരക വെള്ളത്തിനടിയിൽ താഴ്ന്നു പോകുകയും എൻ്റെ അന്തഃപുരത്തിലെ സ്ത്രീകളെ അർജുനൻ രക്ഷിക്കുന്നതിനിടെ അവരെ കാട്ടാളന്മാർ വന്ന് കൊണ്ടുപോകുകയും എന്നതറിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു ഗാന്ധാരി ശാപം ഫലിക്കുന്നുവെന്ന്. ഏതു പ്രതിസന്ധികളെയും ധൈര്യത്തോടെ പുഞ്ചിരിയോടെ നേരിടുന്നതാണ് മാനവിക ഉന്നമനത്തിന് ഉചിതം.